അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു.
മൂന്ന് ബോഗിയുള്ള കുഞ്ഞു ട്രെയിൻ.
What's that?
Fresh carrot.
Oh yeah, beautiful.
ഈ കാപ്പി കാണാൻ തന്നെ നല്ല ലുക്കുണ്ടല്ലേ? അവർ ലവ് ചിഹ്നമൊക്കെ ഉണ്ടാക്കി നമ്മുടെ കപ്പിച്ചിനോ റെഡിയായി വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ നമ്മുടെ ഈ മഫിൻ എങ്ങോട്ട് നോക്കണം കേട്ടോ ചേച്ചി. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഷോപ്പുകൾ, അതായത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചിറങ്ങുന്ന, അതല്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കുളിര് തരുന്ന തരത്തിലുള്ള ഷോപ്പുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ലൊരു കാപ്പി രാവിലെ മേടിച്ച്. നിനക്ക് ഇഷ്ടമില്ല അല്ലേ?
എനിക്ക് അത്ര ഇഷ്ടമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എനിക്ക് വീട്ടിലുണ്ടാക്കുന്ന കാപ്പിക്കാ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. ഇതിനെ ഈ പുറത്തുനിന്ന് മേടിക്കുന്നതിനെ മധുരം കുറവായിരിക്കും, ഇച്ചിരി കടുപ്പം കൂടുതലായിരിക്കും. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല.
അതെ, ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ യു കെയിൽ ഇവിടെയൊക്കെ കാപ്പിയെല്ലാം സെയിം ആണല്ലോ. നമ്മുടെ കപ്പിച്ചിനോ വൺ ഷുഗർ ആണ്. അപ്പം ഈ പറഞ്ഞ കണക്ക് ഒരു ആദ്യം നമുക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഒരു ആത്മാവിലേക്ക് നമ്മൾ ഇറങ്ങിച്ചില്ല. അതായത് എനിക്ക്
എനിക്ക് കുറേ കഴിഞ്ഞിട്ടുണ്ടല്ലോ ആത്മാവിലോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
അപ്പം ഇന്ന് കാപ്പിയുടെ വീഡിയോ ഒന്നുമല്ല. അപ്പം ഇന്ന് ജസ്റ്റ് കാപ്പി മേടിച്ച് ആത്മാവിനൊരു ഉന്മേഷം കൊടുക്കാൻ വേണ്ടി നമ്മളൊന്ന് പോവാണ്. അപ്പം ഇന്നത്തെ ഒരു പുള്ളി എന്നോട് ചോദിച്ചു, ഒരു സുഹൃത്ത് നമ്മുടെ വീഡിയോ ചോദിച്ചു, ചേട്ടാ ഈ ഓസ്ട്രേലിയൻ ഉൾഗ്രാമങ്ങളിലൊന്നും വികസനമില്ലേ, അവിടെ ഒന്നും പട്ടിക്കാടാണല്ലോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. അങ്ങനെ ഇവിടെ ഓസ്ട്രേലിയ ഉൾഗ്രാമങ്ങളിലൊന്നും ഇപ്പം ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നത് ഇപ്പോൾ ബൊന്താഗിയിലാണ്, ഞങ്ങൾ താമസിക്കുന്നത് ബൊന്താഗി. ഈ ബൊന്താഗി എന്ന് പറഞ്ഞൊരു ഹബ്ബാണ്. ഇവിടെ ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ ഒക്കെ പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ സ്ഥലങ്ങളാണ്. അവിടുത്തെ ആൾക്കാർ ആശ്രയിക്കുന്നത് ഇവിടെയാണ്. പിന്നെ അവിടെ ചെറിയൊരു ഒരു ചെറിയൊരു മിൽക്ക് ഷോപ്പോ അല്ലെങ്കിൽ അങ്ങനെ ചെറിയ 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 ഗ്രോസറി ഷോപ്പോ അങ്ങനെയൊക്കെ കാണും. ഒരു പോസ്റ്റ് ഓഫീസ്, ഒരു പബ്ബ്, ഇതൊക്കെ കാണും. അപ്പോൾ നമ്മൾ ഇന്ന് ഡ്രൈവിന് ഒരു ചെറിയ ഡ്രൈവിന് പോകണം അല്ലേ ഷേ? ഏഹ് പിള്ളേരെ വിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇച്ചിരി ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
ഡ്രൈവിന് പോവാ.
അത് കഴിഞ്ഞ് അപ്പം ജസ്റ്റ് ഡ്രൈവിന് പോയി ഉൾഗ്രാമങ്ങളിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട് രണ്ട് വീഡിയോ. ഇപ്പം അതൊരു മൂന്നാമത്തെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക്, അതായത് ഗ്രാമങ്ങളുടെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്നുള്ളൊരു വീഡിയോ ആണ്. അവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ binnichen thomas, എൻ്റെ കൂടെ നമ്മുടെ വൈഫ് ജിഷ. അപ്പം ഞങ്ങളെ ഒരു വീഡിയോയിലേക്കുള്ള ഹാർദവമായ
സ്വാഗതം.
സ്വാഗതം. പോലീസ് കണ്ടില്ലേ, പോലീസ് ഉൾനാട്ടിലും ചെക്കിംഗ് ഉണ്ട് കണ്ടോ. ഇവിടെ എന്തോ സംഭവങ്ങളുണ്ട്, എന്തോ. അപ്പൊ ഇതുണ്ടല്ലോ, നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ നമ്മളവർക്ക് തീരെ ഉൾനാട്ടിലാണ് ഓടിക്കുന്നത്. ഇവിടെ എങ്ങും ചിലപ്പം വണ്ടിയോ വള്ളമോ ഒന്നും കാണുകയില്ല. ചിലപ്പം നമ്മുടെ വണ്ടി മാത്രമേ കുറേ നേരത്തേക്ക് ഓടുള്ളൂ. അപ്പം നമ്മളവർക്കോ നല്ല ലാവിഷായിട്ട് അടിച്ച് കത്തിച്ച് പോകലാന്ന് ഓർക്കും. പക്ഷെ എവിടുന്നാന്നറിയാൻ പറ്റില്ല, പോലീസുകാർ തൊട്ട് കുറേ കാണും. അപ്പൊ നമ്മൾ തൊട്ട് കുറേ ഒരാളെ പിടിച്ചു വെച്ചേക്കുന്നുണ്ട്. എനിക്ക് സ്പീഡ് കൂടിയാണ്. ഇവിടെയാണ് എയ്റ്റി ആണ്, ചിലർ നൂറെ പോകും. കാരണം ഇത് മല ഉള്ള വഴികളാണ്, നമ്മുടെ നാട്ടിലെ ഹൈറേഞ്ച് കണക്കുള്ള വഴികളാണ്. അപ്പം അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പം സ്പീഡ് കൂടി കഴിഞ്ഞാൽ അവർ എവിടുന്നാണെന്ന് അറിയാൻ മേല, കുറേ കാണും കേട്ടോ. അത് സൂക്ഷിച്ചോണം ഇത് വഴിയൊക്കെ പോകുമ്പോഴത്തേക്ക്.
അപ്പോൾ ദേ നമ്മൾ നമ്മുടെ റൂറൽ ഓസ്ട്രേലിയയിൽ സൗകര്യങ്ങളുണ്ടോ, അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ എന്ന് ഒരു സുഹൃത്തിനോട് ചോദിച്ചു. അപ്പോൾ അത് നമ്മൾ എത്തി നിൽക്കുന്നത് യാരഗൺ എന്ന് പറയുന്നത് അല്ലേ?
സ്ഥലത്താ
യാരഗൺ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു സ്ഥലത്താണ്. നമ്മളിവിടെ ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററോളം ഉണ്ട്. മെൽബണിൽ നിന്ന് നൂറ്റി എഴു നൂറ്റി പതിനേഴ് നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് മെൽബണിൽ നിന്ന്. ഇതൊക്കെ ട്രെയിൻ സർവീസ് വരെ ഉണ്ട് ഇവിടെ. അതാണ് കണ്ടു കഴിഞ്ഞാൽ ഒരു തനി ഗ്രാമം, ഒരു ഗ്രാമ അന്തരീക്ഷത്തിൽ ജീവിച്ചുകൊണ്ട് എന്നാൽ ടൗണിൻ്റെതായ എല്ലാ ഒരു എന്നാ പറയുന്നത് എല്ലാ ഫ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാം. നമുക്കതിൽ ആ തീരെ പോലെ
തീരെ പോപ്പുലേഷൻ കുറവുള്ള സ്ഥലമാണ്. ഇവിടുത്തെ ക- കണക്കനുസരിച്ച് ഏതാണ്ട് രണ്ടായിരത്തി പതിനാറിലെ സെൻസസ് അനുസരിച്ച് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് സംതിങ് അങ്ങനെയുണ്ട്.
ആ ഇപ്പം പത്ത് മൂവായിരം നാലായിരം പേരെ കാണും.
ഇപ്പൊ കാണുമായിരിക്കും, അത്രയൊക്കെ ഉള്ളൂ.
വേറൊരു കാര്യം, മലയാളികളും കാണും കേട്ടോ, എനിക്കറിയാൻ മേല, മലയാളികളില്ലാത്തൊരു സ്ഥലമില്ല.
മലയാളികളും കാണും, ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
നമുക്കതിൽ ഇച്ചിരി മുന്നോട്ട് ചെന്നിട്ട് നമുക്ക് സൗകര്യങ്ങളൊക്കെ ഇത് കണ്ടില്ലേ, നല്ലൊരു ചർച്ച്. ഇങ്ങനെ നമുക്ക് ഈ സ്ട്രീറ്റ് കൂടെ നടക്കാൻ തന്നെ നല്ല രസമാണ്. നമുക്ക് അതിൻ്റെ ടൗൺ സെൻറ്ററിന് അങ്ങോട്ട് ചെല്ലാം, എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ വേറൊരു പ്രത്യേകത കേട്ടോ, ഈ കാണുന്ന ഇവിടുത്തെ ഒരു പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. ഈ പോസ്റ്റ് പക്ഷേ ഈ പോസ്റ്റ് ഓഫീസിൻ്റെ പ്രത്യേകത അറിയോ?
ഈ പോസ്റ്റ് ഓഫീസ് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്.
യാരകൻ ഇത് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി ഏതാണ്ടുള്ളതാണ്. അവർ ചെറിയ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. ഇത് ചെറിയ നല്ലൊരു പോസ്റ്റ് ഓഫീസാണ് കണ്ടില്ലേ. ഇപ്പോൾ ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിലാണ് ഇതൊക്കെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് വേറെ വലിയ സംഭവം കെട്ടിടങ്ങൾ പണിതാനെ ഇവിടെ. അതുകൊണ്ട് ഇവിടെ തനതായ രീതിയിലുള്ള സംഭവങ്ങളെല്ലാം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കണ്ടില്ലേ. പഴയൊരു പോസ്റ്റ് ഓഫീസാണ്, പഴയ ലോക്കറും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഈ പോസ്റ്റ് ബോക്സും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമുക്കതായത് നേരെ ടൗൺ സെൻറ്ററിന് അങ്ങോട്ട് ചെല്ലാം. പക്ഷേ ഈ യാരകൻ സ്ട്രീറ്റിൽ കൂടെ നടന്നാലോ, യാരകൻ്റെ ഈ ചെറിയ സ്ട്രീറ്റിൽ കൂടെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞാനെന്റെ സ്ട്രീറ്റിൽ കൂടെ നടക്കാം, കണ്ട് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ആ
ഇതല്ലേ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കണ്ടോ. ഇങ്ങനെയാണ് ഇതുവഴി നടന്നു പോകുന്നത്. എല്ലാ സൗകര്യവും ഉണ്ട്. അതുകൊണ്ട് ഇവിടെ തീരെ പോപ്പുലേഷൻ മുമ്പേ പറഞ്ഞൊക്കെ ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ശതമാനം പേരാണ് അല്ലേ ഇവിടെ പഴയ പോപ്പുലേഷൻ അനുസരിച്ചുള്ളത്.
ആയിരത്തി
പക്ഷേ ഇപ്പോഴതൊന്നുമല്ല, ഇപ്പം പത്തോ അയ്യായിരം ആറായിരം പേരൊക്കെ കാണുമായിരിക്കും. ഇതല്ല നല്ല രസമുള്ള ചെറിയ സ്ട്രീറ്റുകളാണ്. ഇങ്ങനെയുള്ള സ്ട്രീറ്റുകൾ ഭയങ്കര രസമാണ് അല്ലേ. അവിടെ റീസൈക്കിൾ ബിന്നും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. റീസൈക്കിളിനുള്ള എല്ലാ ബിന്നുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയ പിന്നെ ചെറിയ ചെറിയ ഇതുപോലൊക്കെയുള്ള ചെറിയ ഷോപ്പുകൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സ്വന്തം സ്ഥാപനം ദേ നമ്മുടെ പബ്ബ് ഇവിടെ ഇതുപോലൊക്കെ ഇത് വലിയൊരു പബ്ബാണ് കണ്ടോ. അതെ ഇത് രസമുണ്ടല്ലേ.
നമ്മുടെ സ്വന്തം സ്ഥാപനമല്ല, എൻ്റെ അല്ല കേട്ടോ.
ഈ എൻ്റെ സ്വന്തം സാധനം ഈ പബ്ബ് ഇതുപോലൊക്കെയുള്ള എല്ലാ സ്ഥലങ്ങളും പബ്ബ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. Yarragon bar and bistro, lion shop, അങ്ങനെ സംഭവങ്ങളുണ്ട്. Lions on man on shop, അതായത് ഈ ചാരിറ്റി ഷോപ്പാണ് ഇതെല്ലാം.
ബാങ്കുണ്ട്, ബാങ്കുള്ളത് ഇത് ബെൻഡിഗോ ബാങ്കാണിത്. ചെറിയ ബ്രാഞ്ചാണ്, വലിയ വലുതൊന്നുമല്ല. പിന്നെ ഇപ്പോഴത്തെ ലോക്കലായിട്ട് കോഫി കണ്ടോ, town hall, town and country gallery കണ്ടോ, അവിടെ കോഫിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫ്രഷ് ഫ്ലവേഴ്സ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല രസമുള്ള കുഞ്ഞ് ക്യൂട്ടാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇതുപോണക്കുള്ള ഈ ടൗണുകൾ ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മുടെ ഇവിടെ വരിക എൻ്റെ മെയിൻ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവർ ഇതൊന്ന് പൊളിച്ചിട്ട് പഴയ രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുള്ളൂ അല്ലേ?
അതെ, നല്ല ഭംഗിയാ കാണാൻ, എല്ലാം ഉണ്ട്.
ആ നല്ല രസമുണ്ട് കാണാൻ, നല്ല നല്ല രസമുണ്ട്. ഈ സമയത്തൊന്നും ഇവിടെ ഒരു ഉച്ച കഴിയണം ഇച്ചിരി നടക്കാൻ. അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഒരു മനുഷ്യൻ കാണില്ല. പബ്ലിക് ടെലിഫോൺ ബൂത്തുണ്ട്.
നടക്കാനൊക്കെ പറ്റിയ സ്ഥലമല്ലേ?
അതെ, പബ്ലിക് ടെലിഫോൺ ബൂത്ത്, എല്ലാ എല്ലാ സംഭവങ്ങളും ഉണ്ടെന്നുള്ളതാണ്.
റിയൽ എസ്റ്റേറ്റിൻ്റെ ഓഫീസ്,
അതെ അതെ അതെ. ഇൻഫർമേഷൻ സെൻറ്റർ, മോട്ടല് എല്ലാം അതുണ്ട്.
മോട്ടലുണ്ട്,
ഇതൊരു ചെറിയ മോട്ടലാണിത്.
അതിൻ്റെ അപ്പുറത്ത് ടേക്ക് അവേ ടേക്ക് അവേ ഉണ്ട്.
ഇത് മോട്ടലാണ് കണ്ടോ, ഇത് മോട്ടലാണ് കണ്ടോ. അവിടെ നമുക്ക് വേണമെങ്കിൽ താമസിക്കാം. മോട്ടൽ എന്ന് പറഞ്ഞാൽ എന്നാ രജീഷ്, ഹൈവേയുടെ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഹോ ഇതാണ് മോട്ടൽ. അത് ആ കാണുന്ന പ്രിൻസസ് ഹൈവേ ആണ് അവിടെ കാണുന്നത് കണ്ടോ. അവിടെ ഒരു അപ്പച്ചനും അമ്മച്ചിയും അവിടെ ചെറിയ ഫിഞ്ചസ് ഉണ്ട്, ചെറിയ കുഞ്ഞ് ഫിഞ്ചസ്. ഈ ഫിഞ്ചസിൻ്റെ പേരെന്നാന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ ഓസ്ട്രേലിയൻ നേറ്റീവാണ്. ചില ആൾക്കാർ സൈഡിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ഇത് കണക്കുള്ള അല്ലേ, ഇത് കണക്കുള്ള ചെറിയ ചെറിയ
അതെ, അല്ല പറയാതിരിക്കാൻ വയ്യ. വേറൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സീസൺ മാറുന്ന അനുസരിച്ച് ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, അവർ ആ റോഡിലൊക്കെ കണ്ടോ ഇങ്ങനെ നല്ല ആ സീസൺ അനുസരിച്ചുള്ള പൂക്കളും ഒക്കെ ഇങ്ങനെ വെച്ച് നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്യുക സമയമാകുമ്പോൾ.
ആ
ഇപ്പൊ നല്ല വെതർ നല്ല മാറും, നല്ല ചൂടുള്ള വെതർ ആയതുകൊണ്ട് തന്നെ അവർ നല്ല
അതെ. വേറെ സംഭവമുണ്ടല്ലോ ഇവിടെ കാണാൻ ഒരു ഒരു ഇതുണ്ടെന്ന് നോക്കി, ഒരു പ്ലാസ്റ്റിക്കിൻ്റെയോ വേസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒരു വേസ്റ്റ് ഒന്നുമില്ല, എല്ലാം ഇടുന്നു നല്ല കറക്റ്റായിട്ടെല്ലാം അതിൻ്റെ പിന്നിലൊക്കെ ഇട്ട്
ഒരു സൈഡിൽ ഷോപ്പുകൾ, ഒരു സൈഡിൽ വണ്ടിക്ക് പാർക്ക് ചെയ്യാം, അവിടെ വണ്ടിക്ക് പാർക്ക് ചെയ്യാം.
ഇവിടെയൊക്കെ ഇരുന്ന് ആളുകൾക്ക് റിലാക്സ് ചെയ്യാം. റോഡിൽ കൂടെ വണ്ടികൾ പോകുന്നതും കാണാം.
അതെ അതെ,
ഇപ്പുറത്തിരുന്ന് ഷോപ്പുകളുണ്ട്, കടയിൽ നിന്ന് സാധനം മേടിച്ച് കഴിക്കാം.
എല്ലാ പരിപാടികളും ഉണ്ട്.
എല്ലാം കൊണ്ടും നല്ലൊരു സിറ്റി അല്ലേ?
അതെ, ഇതൊക്കെയാണ് ഒരു ഉൾഗ്രാമം എന്ന് പറയുന്നത്. ഉൾഗ്രാമത്തിലെ ഒരു ചെറിയ സ്ഥലമാണ് ഈ യാരകൻ. അതുകൊണ്ട് നമ്മളിവിടെ വന്നങ്ങ് തുടങ്ങിയെന്നുള്ളൂ സംഭവം. ജസ്റ്റ് ഇവിടുത്തെ വികസന സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം അല്ലേ.
നമ്മൾ ഈ അടുത്ത കാലത്ത് പോയില്ല നല്ലൊരു നല്ല ക്യൂട്ടായിട്ട് നല്ലൊരു അല്ലേ,
നല്ല ക്യൂട്ടായിട്ടുള്ള ടൗണാണ്. ഇവിടെ വന്ന് രാവിലെ ഒരു കാപ്പിയൊക്കെ കുടിക്കാമെങ്കിൽ അല്ലേ, ചെറിയൊരു ഡ്രൈവ്.
ഒരു ഈവനിങ് വാക്കിനൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്.
അതെ അതെ,
എനിക്കതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇങ്ങനെ പാത്തും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ അതാണ് ഞാൻ മുമ്പ് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ കണ്ടോ.
നമ്മൾ
അവിടെ ട്രെയിൻ വരും, നമുക്ക് മെൽബോണൊക്കെ പോകാം. ഇവിടെ തൊട്ടടുത്തുള്ള സ്ഥലം മോയി എന്ന് പറയുന്ന സ്ഥലവും വാറകൾ എന്ന് പറയുന്ന അപ്പുറത്ത് ഇപ്പുറത്ത് ഏകദേശം അഞ്ചോ എട്ടോ കിലോമീറ്റർ വ്യത്യാസമുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും.
മുംബൈയേക്കാളും ബ്യൂട്ടി ഉണ്ടോ കണ്ടിട്ടൊരു അല്ലേ?
അതെ, യാരകൻ സ്റ്റേഷനാണ്. അത് ആ കാണുന്ന യാരകൻ സ്റ്റേഷനാണ്. നമുക്കെന്നാൽ യാരകൻ സ്റ്റേഷൻ അകത്തോട്ട് കയറി നോക്കിയാലോ.
പോയി നോക്കാം.
കാരണം ഇത് നമ്മുടെ ഒന്താകയുടെ അത്രയും വലുപ്പമില്ലെന്ന് പറഞ്ഞാൽ സ്റ്റേ ട്രെയിനുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ അല്ലേ.
ആ
എന്നാ വാ, അതാ അപ്പം നമുക്ക് വേണ്ടി നമ്മളത് പച്ചകത്തി, മനുഷ്യർക്ക് പോകാനുള്ള പച്ചകത്തി, the station gallery and communication arts hub കണ്ടില്ലേ? ഇതൊക്കെ കുഞ്ഞ് പഴയ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് ഇടിച്ച് പൊളിച്ചിട്ടൊന്നുമല്ല, പഴയ ട്രെയിൻ ഇതിലൊക്കെ നിൽക്കുന്നല്ലേ.
അതെ,
പ്ലാറ്റ്ഫോം വണ്ണ് ടു അല്ല, നമുക്കിങ്ങനെ പ്ലാറ്റ്ഫോമിലോട്ടൊന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ട്രെയിൻ ടിക്കറ്റോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാം. ഇത് കണ്ടോ, ഈ ഓരോന്നിൻ്റെ കൊടുക്കാനുള്ള സ്റ്റേഷൻ, മെൽബോൺ അങ്ങോട്ട് പോകാനുള്ള സ്റ്റേഷൻ്റെ പൈസ എത്ര, ഇവിടെ എത്ര രൂപയാണ്, ഡാൻഡോ ഇവിടെ എല്ലാം.
ഇവിടെ സ്മോക്കിംഗ് അല്ല, ഇവിടെ എല്ലാ പെനാൽറ്റീസ്.
അതെ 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 ആ അതെ കണ്ടോ, ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ.
ഇവിടെ
ഇനിയിപ്പോൾ അടുത്തത് ഇതിവിടെ വെച്ചേക്കുന്ന എത്രയാരി സതേൺ ക്രോസ്. അതായത് സതേൺ ക്രോസ് എന്ന് പറയുന്നത് മെൽബണിലുള്ള മെൽബണിൻ്റെ സ്ഥലമാണ് കേട്ടോ. സതേൺ ക്രോസിലോട്ട് ഷെഡ്യൂൾ പന്ത്രണ്ട് അൻപത്തി ആറിനാണ് ഇനി അടുത്തത് കിടക്കുന്നത്.
ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് മലയാളികൾ കാണും ഇവിടെ.
മലയാളികളാണ് പിന്നെ ഇവിടെ നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ടൗൺ കേട്ടോ, വളരെ ഇഷ്ടപ്പെട്ടു.
നല്ല സ്ഥലം അല്ലേ?
അത് പ്ലാറ്റ്ഫോം ടു, ഇത് പ്ലാറ്റ്ഫോം വണ്ണ്. അപ്പോൾ നമ്മൾ വണ്ണിലാണ് നിൽക്കുന്നത്. നമുക്ക് അപ്പുറത്തോട്ട് പോകേണ്ട കാര്യമില്ല, സൈഡിൽ കൂടെ കയറി നമുക്ക് അപ്പുറത്ത് പോകാം. അപ്പോൾ ട്രെയിനൊക്കെ എപ്പോഴും പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒന്നും ഒരു മനുഷ്യൻ പോലും ഇല്ല ട്രെയിനെ കയറാനൊന്നും. ടൈം ടൈമാകുമ്പോൾ വരുമെന്നേ ഉള്ളൂ അല്ലേ?
സമയം കറക്റ്റ് സമയമാകുമ്പോൾ അവർ വരത്തുള്ളൂ. അവർക്കൊക്കെ അറിയാമല്ലോ ഇവിടെയുള്ളവർക്കൊക്കെ.
അതെ അതെ അതെ.
Hello passengers. While travelling today, you must wear a fitted face mask covering your nose and mouth. For more information, please visit the P T V website.
അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു.
മൂന്ന് ബോഗികളെ കുഞ്ഞ് ട്രെയിൻ നിർത്തല്ല, അത് പോയി കണ്ടോ.
ആരുമില്ല.
ആ ഒരു പുള്ളി ഇറങ്ങിയിട്ടുണ്ട് ആണെന്ന് തോന്നുന്നു.
അല്ല, ഒരാളേ ഉള്ളൂ. അത് വർക്കർ എങ്ങണ്ട.
ആ അല്ല അല്ല, അതേണ്ട് അതേണ്ട് ഇറങ്ങിയ ഒരു പുള്ളി പോയി, രണ്ടുപേർ ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ.
അല്ല, ഒരാളുണ്ട്, ഒരാളാണ്, രണ്ടുപേരുണ്ടല്ലേ? രണ്ടുപേർ ഇറങ്ങി പോയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ ഒരു മനുഷ്യനില്ല. ഇനിയിപ്പോൾ നമുക്ക് നേരെ തിരിച്ച് നമുക്ക് ഇവിടെ ഇറങ്ങിപ്പോകാം. ഇപ്പൊ കണ്ടില്ലേ ട്രെയിൻ കണ്ടില്ലേ, ആ പാട്ട് രണ്ടോ മൂന്നോ പേര് ഇറങ്ങിപ്പോയി അല്ലേ? ഏഹ് രണ്ടുപേരെ ഇറങ്ങിയുള്ളൂ.
രണ്ടുപേരേ ഉള്ളായിരുന്നു.
അപ്പൊ ഇനി നമുക്ക് നേരെ അടുത്ത കുഞ്ഞ് ടൗൺ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിർത്താം. അപ്പൊ അവിടെ ചെന്നിട്ട് അടുത്ത സൗകര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ആഹാ, ഇത് കൊള്ളാമല്ലോ സംഭവം. ഇത് ഞാൻ അറിഞ്ഞില്ല നീ ഇപ്പൊ എടുത്തു വെച്ചത്.
ഞാനേ ഓർത്ത് എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ചു വെച്ച് പോകാന്ന് ഓർത്തു.
അതെ, ഞങ്ങൾ തന്നെ ഇറങ്ങിയതാണ്. വേണേ നമുക്ക് ഇവിടുത്തെക്കാളും മേടിക്കാം, പക്ഷെ ഇതിൻ്റെ ഒരു സുഖം വേറെ അല്ലേ?
ആ, നമുക്കിരുന്ന് കഴിച്ചങ്ങ് പോവാം.
ഇവിടെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നല്ലേ, നല്ല.
ആ,
എന്നാ നമുക്ക് എന്നാ ഉണ്ടാക്കിയേക്കുന്നത്?
ഒന്നുമില്ല,
ഓ, ഇത് ബിരിയാണി, ഇത് പൊളിയാണല്ലോ സംഭവം. അതെന്നെ കാണാൻ പറ്റുമോ?
കാടമുട്ട
ഓ, എനിക്ക് മേലെ തകർത്തു പൊളിച്ച് അടുക്കി എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിള്ളേരൊന്നും കാണണ്ട. അതാ കഴിച്ചിട്ട് വിട്ടാലോ.
കഴിച്ചിട്ട് പോവാം.
ഓ, ഇത് അടിപൊളി ബിരിയാണി കേട്ടോ. ഇത് എന്നാ ബിരിയാണി ആയിരുന്നു സംഭവം?
ഇത് ബീഫ് ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി അല്ലേ?
ഞാൻ പിന്നെ കാടമുട്ട കൂടെ പുഴുങ്ങിയിട്ടതാ.
Okay okay okay. അപ്പോൾ നമ്മൾ യാരകൻ ടൗണിൻ്റെ ഓരത്തിരുന്ന് ഇച്ചിരി ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, ജിഷ ഇത് എടുത്ത് വെച്ചതൊക്കെ കേട്ടോ.
നമ്മൾ എളുപ്പമുണ്ടോ?
അതെ, നമുക്ക് കഴിച്ചാലോ?
കഴിച്ചിട്ട് പോവാം.
കൊള്ളാം സംഭവം, നല്ല ബിരിയാണിയാണോ. കൊള്ളാം. ഇപ്പം ഇത് കൊണ്ടുപോകുന്ന വെച്ചാൽ നമ്മൾ ചുമ്മാ ഇവിടെ നിന്ന് കടയിൽ കയറി വല്ല ബർഗർ നിന്നാക്കണം, വീട്ടിലുണ്ട്. അപ്പം നമ്മൾ ശേഷം കൊണ്ടുവന്നല്ലോ അല്ലേ?
ചുമ്മാ ഇന്ന്
കൊള്ളാം, നല്ല സാധനം.
ഇവിടെ വന്നപ്പോൾ കണ്ട വേറൊരു പ്രത്യേകതയാണ്, ഇങ്ങനെ റോഡിലിങ്ങനെ റോഡിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ വണ്ടികൾ പോവാണ്. ഇപ്പം നടുക്കായിട്ട് ഇങ്ങനെ ആ ഒരു മെമ്മറിക്ക്, ആ ട്രെയിനിൻ്റെ ഒക്കെ ഒരു മെമ്മറിക്ക് അവരിതേ നല്ലതായിട്ടൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഈ സൈഡ് റോഡ്, അതുപോലെ ആ സൈഡും റോഡ്, അതിന് നടുക്കുള്ള ഭാഗത്ത് ഈ ഗാർഡൻ്റെ അകത്ത് തന്നെ അവർ ചെയ്തു വെച്ചേക്കുന്ന കാര്യമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ സീസൺ അനുസരിച്ച് നല്ല ചെടികൾ, നമ്മുടെ നാട്ടിലെ ബിഗോണിയാന്ന് തോന്നുന്നു ഇത് കേട്ട് കണ്ടിട്ട് ബിഗോണിയയുടെ ഒരു ടൈപ്പായിട്ട് തോന്നുന്നു. അതിങ്ങനെ നല്ല വെറൈറ്റി ആയിട്ടിങ്ങനെ കളറൊക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ബിഗോണിയ തന്നെയാണ്, നമ്മുടെ നാട്ടിലെ ബിഗോണിയ. പിന്നെ വേറൊരു പ്രത്യേകത വെച്ചാൽ ഇവിടുത്തെ റോസയാണെങ്കിൽ ഒരു റോസയെ തന്നെ നല്ല ഇഷ്ടംപോലെ പൂക്കളുണ്ടായിരിക്കും. ഒരു കമ്പേ തന്നെ ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരിക്കും. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത, ഇവിടുത്തെ റോസിൻ്റെ പ്രത്യേകത. എല്ലാ കളറുകളും കാണും, ഒരുമാതിരിപ്പെട്ട എല്ലാ കളറുകളും തന്നെ ഇവിടെ കാണും.
അപ്പോൾ നമ്മൾ നമ്മുടെ റൂറൽ ടൗൺ യാരകൻ അല്ലേ ഷേ, യാരകൻ കണ്ടിട്ട് നമ്മളിങ്ങോട്ട് വരുന്ന വഴിയാണ്.
യാരകൻ
നമ്മൾ റൂറൽ ടൗണിൽ പട്ടിക്കാടുകളാണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. കുറേ പേരോട് ചോദിച്ചായിരുന്നു മെസ്സേജ്, അതിൻ്റെ ഒരു ബേസിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടൗണുകൾ നമ്മൾ ഇങ്ങനെയുള്ള videos ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്.
പട്ടിക്കാടല്ല കേട്ടോ.
പട്ടിക്കാടല്ല, അല്ല അതൊക്കെ നമുക്ക് കാണിക്കാമല്ലോ. ഇപ്പം നമ്മൾ കണ്ട യാരകൻ കണ്ടില്ലേ, അത് ഒരു റൂറൽ ടൗണാണ്. ഹൈവേയുടെ സ്ഥിതി സൈഡിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ട്രെയിനും സംഭവങ്ങളെല്ലാം ഉണ്ട്, ചെറിയ സ്കൂളുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എടുത്താൽ പശുക്കൾ ഇഷ്ടംപോലെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടല്ലേ. ഇങ്ങനെയുള്ള ഫാം ഏരിയാസാണ് ഇതുപോലുള്ള റൂറൽ സൈഡിൽ ഉള്ളത്. എൻ്റെ ഫാമിൻ്റെ വീഡിയോ ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ, പശുവിനെ കറക്കുന്നതും കാര്യങ്ങളെല്ലാം. ഇതൊക്കെ ഈ ഫാം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് ഇവിടെ ഭയങ്കര ഒരു ഒരു അഭിമാനമാണ്. ഒരു പശുക്കറവക്കാരനാണ് അല്ലെങ്കിൽ പശുക്കാരനാണെന്നൊക്കെ പറയുന്നത് ഇവിടെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അല്ലാതെ ഒരു വില.
അല്ല, ഈ സിറ്റി ലൈഫിൻ്റെ തിരക്കിൽ നിന്ന് മാറി നമുക്ക് കുറച്ചുകൂടെ ഇങ്ങോട്ട് മാറി ഇങ്ങനത്തെ ഇതുപോലത്തെ ഫാം ഏരിയ അങ്ങനത്തെ ഇത്.
അതെ അതെ
പക്ഷേ അല്ലാതെ നോക്കി കഴിഞ്ഞാൽ കാമാൻ കൊയറ്റാണ്, ജീവിക്കാൻ എന്തുകൊണ്ടും നല്ല സ്ഥലമാണ്.
അതെ അതെ, നല്ല നല്ല സ്ഥലമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, പശുക്കളൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ മേഞ്ഞ് മേ മേഞ്ഞുള്ള ഇങ്ങനെയുള്ള ഇത് നമ്മൾ കറക്കുന്ന പശുക്കളാണ്. ഇത് പശുക്കളെയാണ് മുഴുവൻ ഇവിടെ കാണുന്നത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു അടുത്ത ചെറിയ റൂറൽ ടൗണിൽ പോയാലോ?
പോകുമ്പോൾ
നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളാണ് ഈ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഈ മെയിനായിട്ട് പരിചയപ്പെടുന്ന വിക്ടോറിയ സ്റ്റേറ്റിൻ്റെ ഉൾനാടുകൾ പട്ടിക്കാടുകളാണോ എന്നറിയാൻ വേണ്ടിയുള്ള യാത്രയാണ്. കാരണം പല സ്റ്റേറ്റിനും പല രീതിയിലാണ്. ഇപ്പം നോർത്ത് ആൻഡ് ടെറിട്ടറിയിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മുഴുവൻ വിജനമായ പ്രദേശമാണ്. ഒരു സ്ഥലത്തു നിന്ന് പോയി ഒരു ചെറിയ റൂറൽ ടൗൺ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ടേ കാണുള്ളൂ അടുത്തൊരു ടൗൺ, ബാക്കി മുഴുവൻ പ്ലെയിനാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഒരു വിക്ടോറിയ സ്റ്റേറ്റിലും ന്യൂ സൗത്ത് വെയിൽസിലും ഒക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 ടൗൺ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ ഇടയ്ക്ക് വേറൊരു ടൗൺ കാണും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള ഫാമുകളായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്തൊരു ടൗണിലോട്ട് പോകാം. റൂറൽ ടൗണിൽ പട്ടിക്കാടുകളാണോ എന്നുള്ള യാത്ര നമ്മൾ വീണ്ടും തുടരുകയാണ്. ഇപ്പോൾ ഒരു കുഞ്ഞ് റൂറൽ ടൗൺ വരും. കാരണം ഇങ്ങനെ ഒരു ചോദ്യം വന്നുകൊണ്ടാണ് ഞാൻ ഏതായാലും ഇങ്ങനെ ഒന്ന് എടുത്തത്. കാരണം ഇങ്ങനെ ഒരു ഐസൊലേറ്റ് ആണ് കിടക്കുന്ന പ്രദേശമാണല്ലോ australia എന്ന് പല ആൾക്കാർക്കും മനസ്സിലുണ്ട്.
അല്ല, പൊതുവെ ആളുകളുടെ വിചാരം എന്നാ വെച്ചാൽ ഇത്രയും വലിയ രാജ്യമാണ്. അപ്പം എന്നാ റൂറൽ ഏരിയ അർബൻ ഏരിയ എന്ന് പറയുമ്പോൾ അർബൻ ഏരിയ ഭയങ്കര തിരക്കുള്ള ഇതേ സിറ്റി ലൈഫ്, ആളുകൾ ഭയങ്കര ഇതായിട്ട് ബിസി ആയിട്ട് പോകുന്നു.
ഇതാണ് ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് australia is australia. നമ്മൾ ഓരോ സ്ഥലത്തിനും ഓരോ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു കണക്ക് ഇത്രയും ഐസൊലേഷൻ ആയിട്ടുള്ള സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാലും പക്ഷെ ആൾക്കാരത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ നമ്മുടെ ടൗൺ വിട്ടിട്ട് ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ ആയി. അവിടെ ഒരു ചെറിയ സിറ്റി ഒന്നുമില്ല, ഇതുപോലുള്ള വിശാലമായ റോഡുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു കുഞ്ഞൊരു ടൗൺഷിപ്പ്, പത്തോ നാനൂറോ പേര് താമസിക്കുന്നത്, അവിടെ ഒരു കോഫി ഷോപ്പ്, ഒരു പബ്, കുറേ പ്രായമുള്ള ആൾക്കാർ.
കുറേ പ്രായ ആള് ആളുകളൊക്കെ വന്ന് ഇരിക്കുന്നു.
അതാണ് australia. ബാക്കിയുള്ള രാജ്യത്തെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയാമല്ലോ, കാനഡയൊക്കെ സിമിലർ ആയിരിക്കും.
അല്ല, മെയിനായിട്ടുണ്ടല്ലോ ഇവിടെ റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് ആളുകൾ ഏഹ് ഭാര്യ ഭർത്താവ് അവർ അവർ ചുമ്മാ ഇരുന്ന് കറങ്ങാൻ പോകുന്നു, കോഫി ഷോപ്പിലൊക്കെ പോയി ചായ കുടിക്കുന്നു, ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂടുന്നു, വാക്കിംഗ് ക്ലബിന് പോകുന്നു.
അതെ, ചായ കുടിക്കുന്നു. അതെ,
ഏഹ് അതൊക്കെ എന്തൊരു നല്ല ഇതാ.
അതായത് അതായത് അവരുടെ ഒരു ലൈഫ് സ്റ്റൈലാണ്. അതിപ്പോൾ ഇത്രയും വാസ്റ്റായിട്ടുള്ളൊരു സ്ഥലമല്ലേ, അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിനിടെ കുഞ്ഞു വൈനറീസ്, ഇപ്പൊ ഇത്രയും ഓടി വന്നു പറഞ്ഞാൽ അവിടെ ചിലപ്പം ചെറിയൊരു വൈനറിയൊക്കെ കാണും. അവിടെ ആൾക്കാർ വരുമെന്നുള്ളതാണ് പറയുന്നത്. തപ്പിപ്പിടിച്ച് അവിടെ വന്നിങ്ങനെ പിച്ചായി അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട് സംഭവം.
അവിടെ ഉണ്ട് പിസ്സ ഷോപ്പും അങ്ങനെ എല്ലാം കൂടെ കൂടി അല്ലേ.
ഇപ്പം നമ്മൾ ആ ടൗണിലെത്തും, അവിടെ ചെറിയ റൂറൽ ടൗണിൽ. എന്നിട്ട് അവിടെ നമുക്ക് അവിടെ എന്തൊക്കെ സൗകര്യം ഉണ്ടെന്നൂടെ നോക്കാം. അപ്പോൾ ഇതേ നമ്മളെവിടെ വന്നിരിക്കുന്നത് കുണുവാര, ഒരു വേറെ റൂറൽ ടൗണിൽ വന്നിരിക്കുകയാണ്.
നമ്മൾ കൂൺവാറ
കുഞ്ഞൊരു സ്ഥലം, ഏകദേശം രണ്ടായിരത്തി പതിനാറിലെ പോപ്പുലേഷൻ അനുസരിച്ച് നാനൂറ് നാനൂറ്റമ്പത് പേരേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴതല്ല, ഇപ്പോൾ ഒരു പത്തോ അറുന്നൂറോ എഴുന്നൂറോ പേരായിരിക്കും. ഒരു റിട്ടയർമെൻറ്റ് വില്ലേജ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പോൾ ഇവിടുത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ.
ഇവിടുത്തെ സൗകര്യങ്ങൾ നോക്കാം.
അപ്പോൾ ഇത് ഇതുണ്ടല്ലോ, ഇത് മെമ്മോറിയൽ പാർക്കാണ്. നമ്മുടെ കൂൺവാര വരുമ്പോഴത്തേക്ക് ഇത് വലിയ പൂക്കളോ കായോ വലിയ വെള്ളച്ചാട്ടങ്ങളോ ഒന്നും ഇല്ലാത്ത ചെറിയൊരു പാർക്ക് അല്ലേ. ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്ക്.
ചുമ്മാ ഇരുന്ന് എൻജോയ് ചെയ്യാനും കാറ്റ് കൊണ്ടൊക്കെ അല്ലേ.
ഇവിടെ എൻജോയ് ചെയ്യേണ്ട എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോണക്കുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ഈ ഫാർമേഴ്സ് മാർക്കറ്റ് ഉണ്ട്. അതായത് ലോക്കലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓർഗാനിക് ഐറ്റംസ്, ചെറിയ പക്ഷികൾ, ഈ പറഞ്ഞ കണക്ക് കോഴി, പിന്നെ ഗ്രോ ഹോം ഗ്രോൺ സാധനങ്ങളെല്ലാം ഈ ഇവിടെ ഒരു സ്റ്റോളൊക്കെ കെട്ടി എല്ലാ എവറി മന്തിൽ ഫസ്റ്റ് സാറ്റർഡേ എട്ട് തൊട്ട് പന്ത്രണ്ട് മുപ്പത് വരെ ഉണ്ട്.
പട്ടിയല്ലേ ആ ആ ബ്ലാക്ക് വണ്ടി കണ്ടോ.
നല്ല നല്ല പട്ടികൾ. നമുക്കൊരു പട്ടിയെ മേടിച്ചാലോ?
നമുക്ക് പട്ടിയെ മേടിച്ചാൽ നമുക്ക് പട്ടിയെ മേടിച്ചാൽ നമ്മുടെ കുഞ്ഞീസിന് ഇഷ്ടമായിരിക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു പട്ടിയെ മേടിക്കണം.
പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ തന്നെ നമുക്ക് ദന്തലുണ്ട് കണ്ടില്ലേ.
മറ്റുള്ളവർക്ക്
ഇവിടെ കുഞ്ഞു സ്ഥലമാണെന്ന് പറഞ്ഞാൽ ഒരു ദന്തിസ്റ്റ് ഉണ്ട് കണ്ടോ, കൊവാള ദന്തൽ ദന്തൽ എന്നാണ് എൻ്റെ പേര്. ഇത്രയും ആൾക്കാർക്ക് വേണ്ടി ഒരു പത്തോ നാനൂറ് പേരേ ഉള്ളൂ. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വന്ന് അവിടെ ദന്ത ദന്തൽ ഡോക്ടർമാരൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു സാറ്റർഡേ നൈറ്റിൽ ഡാൻസിങ് ക്ലബ്ബാണ് അല്ലേ. പ്രായമുള്ള ആൾക്കാരിങ്ങനെ ഡാൻസ് ചെയ്യുന്ന ചില സിനിമയൊക്കെ കണ്ടിട്ടില്ലേ,
പ്രായമുള്ള ആളുകളല്ല, ചെറുപ്പക്കാരുണ്ട്.
ചെറുപ്പക്കാരുണ്ട്. അപ്പം നമ്മുടെ അതിൻ്റെ രാജ്യവീഥികളിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. താഴോട്ട് എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നോക്കാം. ഇപ്പോഴൊക്കെ ഇവിടെ ഒരു മനുഷ്യരും ഇല്ല, ഇങ്ങനെയുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ ആ കാണുന്ന ഹൈവേ ആണ് അങ്ങോട്ട് പോകുന്ന മെൽബൺ ഹൈവേ ആണ്. ഇങ്ങനെയുള്ള ഇതിൻ്റെ ഓരത്താണ് ഇതുകൊണ്ടൊക്കെയുള്ള സ്ഥലങ്ങൾ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, സി എഫ് എ ഫയർ അതോറിറ്റിയുടെ വണ്ടി അതിനകത്ത് കിടപ്പുണ്ട്. കാരണം ഇവിടെയൊക്കെ ബുഷ് ഫയർ ഉണ്ടാകും ചില സമയങ്ങളിൽ. പക്ഷേ ഈ പ്രാവശ്യം സമ്മറിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. എപ്പോഴും ഉണ്ടാകുമെന്നും പറയാൻ പറ്റില്ല. ലോക്കലായിട്ടുള്ള ഇതുപോണക്കുള്ള ചെറിയ സ്ഥലത്തും ഇതുപോണക്കൊരു സി എഫ് എയുടെ ഒരു ഫയറിൻ്റെ ഒരു ഇത് കാണും, ഒരു വണ്ടി ഇടുന്നതും അവിടെ ലോക്കലായിട്ടുള്ള വോളണ്ടിയേഴ്സ് എപ്പോഴും റെഡി ആയിരിക്കും. നമ്മുടെ ഈ അയലോക്കത്തുള്ള ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും അവിടുത്തെ വോളണ്ടിയേഴ്സ്. ഇപ്പോൾ ഇവിടെ ഒരു ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ കിണുകിണാന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ട് ആ ഫയർ പോകുന്നതായിരിക്കും. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട് കണ്ടല്ലേ. പിന്നെ ഇവിടെയൊക്കെ ഫാർമേഴ്സാണ് മുഴുവനുള്ളത് കണ്ടോ. കണ്ടത് ഇവിടെ ഒരു കടയുണ്ട്. ഇവിടെ ചെറിയൊരു ക്യൂട്ട് ഒരു ഫ്രൂട്ട് വെജ് ഒക്കെയുള്ള ചെറിയൊരു ഷോപ്പ് കണ്ടോ, ഫാർമേഴ്സ് മാർക്കറ്റ്. ഞാൻ പറഞ്ഞു ഇതുപോണക്കുള്ള സംഭവങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ അകത്തോട്ട് കയറി നോക്കാം, എന്തൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കാം. ആൾക്കാരൊക്കെ അവിടെ ഇപ്പോഴും ഉണ്ട് കണ്ടോ. ഒരമ്മച്ചി അവിടെ എന്തൊക്കെ അവരുടെ സ്വന്തം ഷോപ്പാണ്. ഇതുപോലുള്ള പച്ചക്കറി കട കാണാൻ രസമുണ്ടല്ലേ.
കയറിയാലോ കയറിയാലോ
ഏ കയറി നോക്കണോ മോനെ? കയറി നോക്കിക്കോ, വല്ലതും ഉണ്ടോ നോക്കി. ഉണ്ടോ ചെറിയൊരു പച്ചക്കറി കട. How are you? Good, good, thank you. ഉണ്ടല്ലേ പ്രൊഡ്യൂസായിട്ടുള്ള ലോക്കൽ പ്രൊഡ്യൂസായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ. എന്താ വേണ്ടത്?
നോക്കട്ടെ.
പുള്ളിക്കാരിയാണ് അതിൻ്റെ ഓണർ. ഇവിടെ വീടും കാര്യങ്ങളെല്ലാം കാണും. ആ പുള്ളിക്കാരിയാണ് എൻ്റെ ഓണേഴ്സ്. എന്താ സാധനം വേണ്ടത്? നല്ല സാധനങ്ങളുണ്ട്, ഓർഗാനിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ടല്ലേ. എന്നാ വേണ്ടത്? നല്ല കിഴങ്ങും ഏഹ് സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്.
ഇത് മേടിച്ചാലോ, സ്വീറ്റ് മേടിച്ചാലോ?
സ്വീറ്റ് പൊട്ടറ്റോ ആ സ്വീറ്റ്. പക്ഷേ ഇനി എന്നാ വില എടുക്കാനുണ്ടോ? നല്ല ഫ്രൂട്ട്സ് ഒക്കെ ഇരിപ്പുണ്ടോ അല്ലേ?
ഇതെന്നാ
അത് അവക്കാടോ അല്ലേ? ഞാൻ ഒന്ന് നോക്കാം. ഈ ആപ്പിൾ നല്ല ആപ്പിൾ കേട്ടോ, നല്ല ടേസ്റ്റുള്ള ആപ്പിളാണ്. അവരുടെ ഇവിടുന്ന് തന്നെ പറിച്ചാ പുള്ളിക്കാർ പറഞ്ഞു. ഏ ആ ഒരു കിലോ എടുത്തു, നല്ല ആപ്പിളാണ്.
എടുക്കണം?
ഇങ്ങനെയുള്ളിടത്തൊക്കെ വന്നിട്ട് നമുക്ക് നല്ല കടയിൽ നിന്ന് മേടിക്കാനുണ്ട്.
Celery as well. I've got
Celery
ആ okay okay
celery, I haven't there's some beans that are not too bad.
okay, yeah okay, thank you. അമ്മച്ചി എല്ലാം ഉണ്ടെന്ന് പറയാണ് അല്ലേ. അതുകൊണ്ട് ഇതെന്നാ സംഭവം?
അതാ ചോദിച്ചേക്കാം.
What is this one?
We deliver to avocado.
This is avocado.
Yep.
This is a different avocado.
It's called a bacon avocado.
Oh, bacon avocado.
Oh, I never seen I never seen that one.
Different. I never seen this one.
And they're called Hass.
Yeah, okay. This is a normal uh, we used to buy from the shop, you know. But I never seen one of this. <laughs> It's a different taste though.
Yeah, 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 it's local.
Oh, local one. Okay. Oh, that's cool. Yeah, the local ആയിട്ടുള്ള അവക്കാഡോ ആണ്. ഞാനിത് കണ്ടിട്ടില്ല നേരത്തെ സാധനം കേട്ടോ.
ഇത് മൽബറി ജാമാണല്ലോ ചേച്ചി, ലോക്കലാണോ അല്ലേ?
ഇത് സാധനം കണ്ടിട്ടില്ലല്ലേ? ലോക്കൽ പ്രൊഡ്യൂസ്ഡ് ആണ്.
Local mulberry jam. Okay okay.
പക്ഷേ ഈ സാധനം കണ്ടിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, ഞാൻ ഒരെണ്ണം എടുത്തു, ഒരു ടേസ്റ്റിന് വേണ്ടി ഒരെണ്ണം നോക്കി.
മേടിക്കല്ലേ?
We have beautiful Dutch carrots as well.
Oh, you got carrots as well? Okay.
Yeah.
There in the back. Oh, there.
I'll bring them through.
Okay, all right, no worries. Thank you. Fresh carrot, isn't it, that one?
What's that?
Fresh carrot.
Oh yeah, beautiful.
Yeah, very nice carrot.
Dutch, amazing.
Yeah, I think we can buy a bunch.
Okay.
<laughs> All right, thank you. <laughs> അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഷോപ്പുകൾ, അതായത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചിറങ്ങുന്ന, അതല്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കുളിര് തരുന്ന തരത്തിലുള്ള ഷോപ്പുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുപോലുള്ള റൂറൽ സൈഡുകളുണ്ട്, ചെറിയ ഓർഗാനിക് ഷോപ്പുകൾ. ഈ സ്ഥലത്ത് വരിക, ഞാൻ നേരത്തേക്ക് പറഞ്ഞു കൊണ്ടൊക്കെ ഒരു കാപ്പി കുടിക്കുക, ഓ മനസ്സിൻ്റെ ഒരു കുളിർമ ഒരു പല തന്നെയാണ്. അമ്മച്ചിയുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നു. വില ഒരു ശകലം കൂടുതലായിരിക്കും, കാരണം ലോക്കലായിട്ടുള്ള ഓർഗാനിക് സാധനങ്ങളാണല്ലോ നമ്മുടെ ഈ എല്ലാ ഷോപ്പുകളിലൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും അതൊരു രസമാണ്. അപ്പോൾ നമ്മൾ സാധനമൊക്കെ മേടിച്ചു. ഇനിയും കുറച്ച് കാര്യങ്ങളിലൂടെ നമുക്ക് ഈ കൂൺവാരയുടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ദേ ഇത് ഒരു കോഫി ഷോപ്പാണ്. ഈ കോഫി ഷോപ്പിൽ ഞങ്ങൾ വന്ന് ഒരു കാപ്പി കുടിച്ചിട്ടുള്ളതാണ്. ഓർക്കുന്നില്ല, സനൽ ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ള, സനലും സനലും ബിബിനും ആരോണ്ടൊക്കെ ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ് നേരത്തെ.
നിങ്ങൾ നല്ല സന്തോഷിക്കണമല്ലേ?
അപ്പോൾ ഏതായാലും ഇവിടെ നിന്നൊരു ആ ചായ അല്ല, കാപ്പി കാപ്പി നമ്മൾ കാപ്പിയുടെ ആളാണ്, കോഫി ലവറാണ്, കോഫി ലവർ.
നിങ്ങളിവിടെ വന്ന് എന്താ ചായ കുടിച്ചേ? അല്ല, ചായ അല്ലേ, കാപ്പി അല്ലേ? കാപ്പി കുടിക്കണം അല്ലേ? സനൽ
അപ്പോൾ നമുക്കിത് ഇവിടെ കയറി ഉണ്ടെങ്കിൽ ഒരു കോഫി അടിക്കാം എന്നുള്ള പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഇതൊരു പോസ്റ്റ് ഓഫീസും കൂടെയാണ്. കോഫി ഓർഡർ ചെയ്തു, ഒരു ചെറിയ മഫിൻ. നിനക്ക് മഫിൻ ഇഷ്ടമാണല്ലോ?
മഫിൻ ഇഷ്ടമാ, കോഫി വേണ്ട.
ആ ആ കോഫി വേണ്ട, കോഫി ഞാൻ കുടിച്ചോളാം. അപ്പോൾ ഏതായാലും നമ്മൾക്ക് അവരുടെ ഒരു യാർഡുണ്ട്, അതിനകത്തോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അകത്തോട്ട് പോകാം. കണ്ടോ, ഇങ്ങനെ കയറി വരുമ്പം നല്ല രസമാണല്ലേ ഇവിടെ ഇരുന്ന് നമുക്കൊരു കാപ്പി അടിക്കാം. ഏതായാലും ഈ ഗാർഡനിൽ അവിടെ പക്ഷികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലും അതുകൂടെ ഒന്ന് പോയി നോക്കാം. അവിടെ ഒരു കൊക്കറ്റേൽ വന്നിരിക്കുന്നുണ്ട് ഈ ഗാ കോഫി ഷോപ്പിൻ്റെ പുറകിലുണ്ട്. അവൻ പറന്നുപോയി. അവിടെ വന്ന് തീറ്റ തിന്നാൻ വേണ്ടി ഇരിക്കുകയാണ്. ചെറിയൊരു ഗാർഡൻ സെറ്റപ്പ്, ഇഷ്ടംപോലെ അല്ലാത്ത പക്ഷികളെല്ലാം ഇരിപ്പുണ്ട്. ഇത് അവിടെ ഉണ്ട് ഒരു കൊക്കറ്റേൽ. അതെ, ഇതേ കണ്ടോ കണ്ടോ, കുഞ്ഞൊരു വെള്ളച്ചാട്ടമുണ്ട്.
ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടല്ലേ? കുഞ്ഞൊരു വെള്ളച്ചാട്ടം.
അതെ അതെ, കാപ്പി ചായ കൊണ്ടുവരുന്നുണ്ട്. Thank you thank you very much, thank you.
Thank you.
നമ്മുടെ കോഫി ഇതും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുടിച്ച് മനസ്സിനൊരു കുളിർമ കൊടുത്താലോ ഇതിൻ്റെ പുറകിൽ. ഇതിൻ്റെ രസമല്ലേ, നല്ല റിലാക്സിങ് ആയിട്ടിരുന്ന് നല്ല നല്ല വെതറുമാണ്.
അത് നല്ല വെതറാ ഇന്ന്, അതാണ് ഏറ്റവും വലിയൊരു.
പിന്നെ ഇത് കണ്ടല്ലോ, ഇതുപോലുള്ള പ്രായമുള്ള ആൾക്കാരെല്ലാം ഇവിടെ വന്ന് ഇടയ്ക്ക് ഇങ്ങനെ കാപ്പി കുടിക്കും അല്ലേ.
ആ, അവർക്ക് ഈ റിട്ടയർഡ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇതൊക്കെയല്ലേ ലൈഫ്, സന്തോഷമല്ലേ?
എന്താ ഇതിൻ്റെ ചുറ്റും ഇതൊക്കെ എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത് കണ്ടോ, നല്ല രസമുള്ള കുഞ്ഞൊരു ഗാർഡനും.
ഇവിടുന്ന് ഇങ്ങനെ കാപ്പി കുടിച്ചാ എന്നെ ആത്മാവിനും മനസ്സിനും കുളിരാന്നാണ് പറയാൻ വരുന്നത്.
സൂപ്പർ കാപ്പിയാണ്. ചില സ്ഥലങ്ങളിലെ കാപ്പി എനിക്ക് തോന്നുന്നു ഈ കാപ്പി എല്ലായിടത്തും ഒരു കണക്കാന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന ആൾക്കാരുടെ ഒരു സംഭവം കൂടെയാണ് കേട്ടോ. ഞാൻ പലയിടത്തും ഒന്ന് കാപ്പി ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഒരു ഹോബിയാണ് ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ ഓരോ കാപ്പി അടിക്കുക. നേരത്തെ നമ്മൾ എനിക്കിഷ്ടമില്ല ചെറിയൊരു, പക്ഷേ ഇതിപ്പം നല്ലൊരു ഇതാണ്, നമ്മുടെ ആത്മാവിനും മനസ്സിനും ഒരു കുളിർമ തന്നെ കിട്ടും. നല്ലത് കുടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആത്മാവിനൊരു ചെറിയ നീറലും ഒരു ഇതുകൂടെ കിട്ടും. അല്ലെങ്കിൽ അങ്ങനെ കണ്ടു.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ആ പിന്നെ
പിന്നെ അപ്പോൾ ഏതായാലും ഇവിടുന്ന് കാപ്പി അടിച്ചിട്ട് നേരെ നമ്മുടെ നേരെ വീട്ടിലോട്ട് പോവാണ്.
കൊള്ളാം. അപ്പൊ അതേ നമ്മള് കൂൺവാരെ വന്നു. ആദ്യം നമ്മളെവിടെ പോയി? ആദ്യം ബൊന്താഗിന്ന് കാപ്പി മേടിച്ച് നമ്മള് യാരഗൺ പോയി അല്ലേ? യാരഗൺ യാരഗൺ പോയി അവിടുത്തെ ട്രെയിനും ഈ ഉൾനാട്ടിലെ ട്രെയിനും സൗകര്യങ്ങളൊക്കെ കണ്ട് നല്ല ക്യൂട്ട് സിറ്റി കൂടെ ഇച്ചിരി നടന്നു എന്ന് പറഞ്ഞ കണക്ക് നമ്മളിപ്പം ദേ കൂൺവാരെ വന്നു.
യാരകൻ പോയി.
ഇവിടെ ഒരു കാപ്പി മേടിച്ച് നമ്മൾ വീണ്ടും ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു നമ്മൾ അവിടെ ഇരുന്ന്. അപ്പോൾ ഏതായാലും നമ്മൾ ഇനിയിപ്പോൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകണം. കാരണം ഇതുപോലുള്ള റൂറൽ ടൗണുകൾ എല്ലായിടത്തും ഉണ്ട്, കുഞ്ഞ് റൂറൽ ടൗണുകൾ. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഇൻവെർലോക്ക് ചെറിയ അത് ഇച്ചിരി വലുതാണ്. അവിടുത്തെ പോയാൽ നമ്മുടെ വന്താകി. ഇപ്പം ഇവിടങ്ങളിലൊക്കെ ഉള്ളവർ ഹോസ്പിറ്റൽ അതുപോലുള്ള ഇതിനെ നമ്മൾ ഹോസ്പിറ്റലും അങ്ങനെയൊക്കെ സംഭവം പോകുന്നു. ഒന്ന് ലിയോങ്കത്തെ എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ തൊട്ടടുത്തായിരിക്കും, നമ്മുടെ സോനീഷിൻ്റെ ഒക്കെ സ്ഥലം. അതെല്ലാം തുടങ്ങി ഒന്നായിരിക്കും ഇവർ ആശ്രയിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഉൾനാട്ടിൽ പട്ടിക്കാടുകളിലെ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ മനസ്സിന് കുളിർമ നിറഞ്ഞ കുഞ്ഞു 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 സിറ്റികളാണ് അല്ലേ?
ആ നല്ല ഉം, എന്നാ പറയുന്നേ,
സിറ്റി അല്ല, റൂറൽ ടൗണുകൾ. സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ വരുന്നില്ല, റൂറൽ ടൗണുകളാണ് ഇത് കണക്കുള്ള. എനിക്ക് ഇത് കണക്കുള്ള സമയം ഭയങ്കര ഇഷ്ടമാണ്.
നല്ല സമാധാനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്.
സമാധാനം ആഗ്രഹിക്കുന്നത് ഇവിടെ വന്നൊരു കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി തന്നെ പറയുകയാണ്, ആടേ പൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് ഞാൻ പറയുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Gotta get it right now. Yeah, push all the limits with you right now. Gotta get it right now. Yeah, push all the limits with you right now. Gotta get it right now. Yeah, push all the limits with you right now. Gotta get it right now. Yeah, push all the limits with you right now. Right now, right now. Get it right, right now, right now, right now. Get it right, right now, right now, right now. Get it right, right now. Yeah, push all the limits with you right now.